ഒലക്ക
ഒലക്കര മൂട്.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടിലെറിഞ്ഞു മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടിലെറിഞ്ഞു മാങ്ങ. എന്താ മാങ്ങയൊക്കെ ആയിട്ട്?
മാങ്ങയുടെ സീസൺ ആണല്ലോ ഇപ്പൊ.
ഏ, മാങ്ങയുടെ സീസൺ തീർന്നല്ലോടോ.
ഇല്ല ഇല്ല, ഇനി ആ മാങ്ങയുടെ സീസൺ, ഇനി മാങ്ങയുടെയും മാങ്ങേണ്ടിയുടെയും പറയുന്നില്ല, എല്ലാത്തിന്റെയും സീസൺ ആണ്.
അത് തന്നെ.
അമ്മേ എന്താ
അയ്യോ, ഒരായുധം കിട്ടുമ്പോൾ എടുത്ത് പ്രയോഗിക്കാതിരിക്കാൻ കഴിയുമോ അല്ലേ ശാന്തേ?
അതിന് ഞങ്ങൾ മാത്രമല്ല, അവരും മിടുക്കര് തന്നെയാണല്ലോ.
അത് ആ ആ വെടിവെപ്പിന്റെ കാര്യത്തിൽ ഞങ്ങൾ മത്സരിക്കുകയാണ്, ആരാണ് നല്ല വെടിവെപ്പുകാരെന്ന്.
ഒന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കല്ലേ എല്ലാരും. പക്ഷെ ഇത്രയും പക്ഷെ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ ഭാഗത്ത് ഇത്രയും കഴിവുള്ളവരൊന്നും ഇല്ല കേട്ടോ.
അപ്പൊ നിങ്ങക്ക് കഴിവില്ലാത്തവരാണോ?
ആ കഴിവില്ലാത്തവരൊന്നുമല്ല, ഇത്രയും കഴിവ് എത്ര പെൺപിള്ളേർ, എന്റെ അമ്മോ, എല്ലാരും ഇട്ട അമ്മാന ആടല്ലായിരുന്നോ?
എനിക്ക് വയ്യ. ആ, അക്കമാരെ ആന്റിമാരെ ഒക്കെ മെസ്സേജ് അയച്ച് വീഴ്ത്തുന്ന ചാൾസ് രാജകുമാരൻ.
മേ ഞാൻ ചാൾസ് രാജകുമാരൻ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ്. അത് പിന്നെ ധൈര്യം, ഇത്രയും ധൈര്യം ചാൾസ് രാജകുമാരന് പോലും കണ്ടിട്ടില്ല.
ഞങ്ങൾ ചാൾസ് രാജകുമാരനല്ല, ചാൾസ് ശോഭരാജ്.
അതിനെ ആ ശോഭന, സോറി, തെറ്റിപ്പോയി.
ആ, അവരെ അറിയത്തില്ല, മിണ്ടരുത്. എന്റെ കയ്യിലുമുണ്ട്.
ഓ ഞാൻ പറഞ്ഞില്ലേ മാങ്ങ സീസൺ, എന്റെ പൊന്നോ, മാങ്ങ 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 എവിടെ തിരിഞ്ഞാ മാങ്ങ.
സെറ്റ് സെറ്റ്. അതെ, നാട്ടിലെങ്ങും പാട്ടായി.
അയ്യോ എന്നമ്മേ, രാത്രി നീ ലുക്കല്ലേ, നീ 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 മറ്റേ മറ്റേ മൈൻഡില്ലല്ലോ, ഞാൻ അനിയനല്ല, നീ നമ്പറേക്ക് എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയാണ് രാത്രി പോയിട്ട്.
നീ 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 ലുക്കല്ലേ? ഉം, അതെ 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 അതെ,
ഏ നിന്റെ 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 കുട്ടി ആര് വളർത്തും?
അത് തന്നെ. തന്തയില്ലാത്ത കൊച്ചെന്ന് കേൾക്കില്ലേ?
നിങ്ങൾ ഗുണ്ടകളാണ്.
എന്നാലും എന്റെ മാങ്ങാണ്ടി
ഏട്ടൻ ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നോ?
എന്താ താൻ പോകുമായിരുന്നു കൂടെ?
അങ്ങനെയല്ല,
ഓ, ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു.
ആ ഞാൻ കരുതി ഏട്ടൻ എന്റെ മാത്രമാണെന്ന്. എന്നെ ആർഷോയി ഒരു സൈഡിലും മിണ്ടായി.
അപ്പൊ ആർഷോ അല്ലേ തന്റേത്?
രാഹുൽ ഏട്ടൻ എന്റെ മാത്രം, ഏട്ടന്റെ സ്നേഹം എനിക്ക് മാത്രമാണെന്ന് ഞാൻ കരുതിയത്. പക്ഷെ എന്നെയും ചതിച്ചു.
എടോ, താൻ പാർട്ടി മറന്ന് മണ്ണെണ്ണ മേടിക്കാതെടോ.
അയ്യേ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ
ആ, അതല്ല. ആ, അയ്യോ, ഇപ്പൊ ഇവരങ്ങ് സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുൽസിത കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റുപിടിച്ചിട്ടുണ്ട് ഇവർ.
പിന്നെ ഏറ്റുപിടിക്കൂലേ? ഞങ്ങൾ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകും. പരാതിക്കാരി ഏത് പാർട്ടിയാണെന്ന് ഞങ്ങൾ നോക്കില്ല. കോൺഗ്രസ് പാർട്ടിയിലുള്ള പരാതിക്കാരിയാണെങ്കിൽ പോലും ഞങ്ങൾ ഫുൾ സംരക്ഷണം നൽകുന്നതായിരിക്കും. ഞങ്ങളുടെ സർക്കാർ, അതെ, ഞങ്ങളുടെ സർക്കാർ ചേർത്ത് പിടിക്കും.
സ്ത്രീപക്ഷം.
പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല, ഞങ്ങളുടെ സർക്കാരുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഏ,
പിന്നെ ആ പെൺപിള്ളേർക്ക് സുരക്ഷ കൊടുക്കണ്ടേ, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നു, വെടിവെപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും മികച്ചവരാണെന്ന്.
അതിപ്പോ പൊക്കിക്കൊണ്ട് വരണ്ട.
ഇപ്പൊ കണ്ടില്ലേ, തോമസ് ഐസക്കൊക്കെ മൂന്നാറിലേക്കാണ് പൂ കാണാൻ പിടിച്ചത്.
ഇപ്പൊ ഈ
ബൊമ്മരെ ബന്ധ നീലക്കുറിഞ്ഞി കാണാൻ.
അതെ, ഇപ്പൊ മാങ്ങയുടെ സീസണാണ്, മൂന്നാറിലെ പൂവിന്റെ സീസൺ അല്ല ഇപ്പൊ, ഇപ്പൊ മാങ്ങയുടെ സീസണാണ് കേട്ടോ.
ആ, അല്ല, നിങ്ങളുടെ കഴിവും പറയണമല്ലോ പറയുമ്പോ നമുക്ക്.
ഞങ്ങളുടെ കഴിവ് ഇപ്പൊ എടുത്ത് പറയണ്ട
സോഷ്യൽ നിർത്ത് സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുക, ഇടതാണോ വെടിവെപ്പിൽ നല്ലത്, വലതാണോ വെടിവെപ്പിൽ നല്ലതെന്ന്.
എല്ലാം കണക്കേന.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞോണ്ടിരിക്കുക.
പക്ഷെ ഇത്രയും ഞങ്ങളുടെ യുവ നേതാക്കന്മാർ ഇത്രയും ഇത്രയും ഉള്ള ആരുമില്ല. ആരുണ്ട് പറ? ആ കുറച്ച് മണ്ടത്തരം പറയുമെങ്കിലും ഞങ്ങൾ ജയിക്കേട്ടനൊക്കെ ഇതിലും ഭേദാ.
എന്തോ ഇത്രയെന്ന് വെച്ചാ എന്തോ ഉള്ളത്?
ഇത്രയും വെച്ചാ എത്ര പെൺപിള്ളാരെയാണ് അമ്മാനെ മാട്ടിയത്.
ആ ആ ആട്ടിയത്.
ഇത്രയും ഇത്രയും ആ ഇത്ര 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 ഇത്ര.
ആ അപ്പൊ ആർഷോയ്ക്കൊന്നും ആ കഴിവില്ലെന്നാണോ താൻ പറയുന്നേ?
അയ്യോ അങ്ങനെയല്ല, ഞങ്ങളുടെ സഖാക്കന്മാരൊക്കെ നല്ല മാന്യരാണ്.
ഏ
ഇത്രയും പേര് വൃത്തിയായിട്ട് വൃത്തിയുടെ പേരിട്ട് ആരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ? പറ പറ ആരുണ്ട്?
P Sasi, P K Sasi.
ഞാൻ പറഞ്ഞത് യുവ നേതാക്കന്മാരുടെ കാര്യമാണ്. യുവ നേതാക്കന്മാരിൽ ഇത്രയും കോഴിത്തനമുള്ള ആരുണ്ട് പറ, ആരുണ്ട്?
ആ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് മൂത്ത് വരുന്നതേ ഉള്ളൂ.
ഉം ഞാൻ
ഉം പാകമായവരാരുമില്ല. ഉം
എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാണ് എന്റെ പേര് പെണ്ണ് പറഞ്ഞിട്ടില്ലെന്ന്.
ഉം ഓ പേര് പറയാത്ത ഇപ്പൊ അനക്ക് കുഴപ്പം.
പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ? Who cares?
എനിക്കിതൊന്നുമല്ല, ആ എനിക്കിതൊന്നുമല്ല അറിയേണ്ടത്.
Who cares? Who cares? ആ
ആ ഷാഫി മിണ്ടാത്തതിലാണ് എനിക്ക് പ്രശ്നം.
ഷാഫി ചേട്ടൻ
പാലക്കാട്ട് കൊണ്ട് നിർത്തിയപ്പോ എന്തൊക്കെയായിരുന്നു മാങ്ങാണ്ടിയെ കുറിച്ച് പറഞ്ഞത്? എനിക്ക് തന്ന സ്നേഹം പാലക്കാട്ടുകാർ രാഹുലിനും കൊടുക്കണം, നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഏത് ഈ പെണ്ണുപിടിയനോ?
പാവം വാടഞ്ഞു പോയി.
ഉം എന്നിട്ട് ഈ ഈ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവനെയാണോ പാലക്കാട്ട് ഷാഫി കൊണ്ട് കൊടുത്തത്?
മോശം. അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ചൂലെടുത്ത് വെച്ചോണ്ട് നിൽക്കുന്നു.
ആ അതന്നെ.
അയ്യോ my ഗോഡ്,
അയ്യോ അതല്ല, കോഴിയും കൊണ്ടാണ് ഓരോരുത്തർ പ്രതിഷേധിക്കുന്നത്.
എന്താ കോഴിയാ? ആ കോഴി കോഴി.
കോഴിയെ പിടിച്ചു. ആ ഇത് വെറും കോഴിയല്ല, കാട്ടുകോഴി.
അയ്യോ ഞങ്ങളുടെ നേതാക്കന്മാർക്കും കാട്ടുകോഴി.
ഇത് ഞാൻ ഇവിടെ നിന്ന് തീവ്രത അളന്നുകൊണ്ടിരിക്കുവായിരുന്നു, ഈ ഇടതിലാണോ വലതിലാണോ ഇത്ര തീവ്രതയെന്ന്.
എന്തായാലും ഇടതിൽ ഇത്രയില്ല. അത് ജനങ്ങൾ കണ്ണും പൂട്ടി പറയും, ഇടതിൽ ഇത്രയും ഇല്ല, ഇത്രയ്ക്കൊന്നുമില്ല.
ആ അതെ, ഉം അതെ അതെ.
ഉം ഉം എന്തൊക്കെ ചാറ്റ് കണ്ടായിരുന്നോ?
അതുകൊണ്ടാ മറ്റേ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചൊക്കെ മറ്റേ സ്വപ്നേച്ചി പറഞ്ഞത് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവൻ.
ഞാൻ പറയുന്ന യുവ നേതാക്കന്മാരെ വഴി പിഴച്ച
ഞാൻ പറഞ്ഞില്ലേ, ഇടതിൽ മൂത്തതിനാണ് പ്രശ്നം. പക്ഷേ പക്ഷേ ഇവിടെ യു ഡി എഫിലും കോൺഗ്രസിലും ഇവിടെ ഇളയതിനാണ് പ്രശ്നം.
വഴി പിഴച്ച യുവ നേതാക്കന്മാർ ഞങ്ങളുടെ പാർട്ടിയിൽ ഇല്ല എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഒരു ഞങ്ങളുടെ യുവ നേതാക്കളെല്ലാം ഇത്രയും മണ്ടത്തരം പറയും, ഇത്രയും പൊള്ളത്തരം പറയും എന്നല്ലാതെ വേറെ ഒരു പ്രശ്നം അവർക്കില്ല.
അല്ല ആ ഇത്തിരി വിടുവായത്തം പറയും. അപ്പൊ ഇതിനുള്ള കഴിവ് അവർക്കില്ലെന്നാണോ താൻ പറയുന്നത്?
അതൊന്നല്ല പറഞ്ഞത്, അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കോഴിത്തനമൊന്നുമില്ല. ഞങ്ങൾ ക്ലീൻ, ഞങ്ങൾക്ക് ക്ലീൻ ചിറ്റ്.
അയ്യാ പിന്നെ ആ ആ
മനസ്സിലാവുന്നില്ലേ ഓരോരുത്തരെ?
നല്ല പുളിപ്പുണ്ട്,
ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ പ്രിയ സുഹൃത്തുക്കളെ? അടുത്ത പ്രാവശ്യം ഞങ്ങളെ തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യമൊക്കെ ഇവിടുത്തെ.
നല്ല പുളിപ്പുണ്ട്. ഉം അതന്നെ, ഒരു വജ്രായുധം വീണ് കിട്ടുമ്പോൾ ഇവരിത് വെറുതെ കളയുമോ? ഇവിടെ പക്ഷേ ഉണ്ടല്ലോടോ, നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളാരും ഈ വിഷയം ഏറ്റു പിടിക്കാത്തത് എന്താ?
ഉം വി ശിവൻകുട്ടി പറഞ്ഞല്ലോ വിഷയം ഗൗരവ.
അല്ല, സാധാരണ ഇങ്ങനൊരു വിഷയം വന്നു കിട്ടിക്കഴിഞ്ഞാല് ചാടി കയറി പിടിക്കേണ്ടതാ. നിങ്ങൾ ആരും അങ്ങോട്ടൊരു വലിയൊരു താല്പര്യം കാണിക്കുന്നില്ല.
അത് പിന്നെ
അതിനൊരു കാരണമായിട്ട് പറയുന്നത് ഈ പറയുന്ന കോൺഗ്രസിനെതിരെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ച റെനി എന്ന് പറയുന്ന ആ പെൺകുട്ടി നിങ്ങളുടെ പല പ്രമുഖ നേതാക്കളുടെയും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അത് ആ
P Rajeev, M B Rajesh.
ചിത്രം വന്നതിനെന്താ പ്രശ്നം? ചിത്രത്തിന് എന്താണ് പ്രശ്നം?
ആ വീഡിയോ വന്നാലേ കുഴപ്പമുള്ളൂ, വീഡിയോയും ഓഡിയോയും വന്നാലേ പ്രശ്നമുള്ളൂ.
ചിത്രത്തിനൊന്നും ഒരു പ്രശ്നമില്ല, സ്ക്രീൻഷോട്ട് ഒന്നും വരാതിരുന്നാ മതി. സ്ക്രീൻഷോട്ട്. അതെ അതെ അതെ.
അല്ല ഇനി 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 ആ അങ്ങനെ വല്ല എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ അധികം കയറി പിടിക്കാത്ത ഇതങ്ങോട്ട്?
അതുകൊണ്ടാണ് വി ഡി സതീശൻ മിണ്ടാതിരിക്കുന്നതാണോ? വി ഡി സതീശനുള്ള ചിത്രം വന്നല്ലോ.
വി ഡി സതീശന്റെ അണ്ണാക്കിലെ പിരിവെട്ടി എന്തോ പറയാനാ.
ആ
കാരണം വി ഡി സതീശനല്ലേ പൊക്കെടുത്തോണ്ട് നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ.
അതെ അതെ ഷാഫി.
ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടമല്ല കോഴിക്കാട്ടമെന്നാണ് ആൾക്കാർ പറയുന്നത്.
ഓ മോശം മോശം മോശം.
നാറി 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 പുഴുത്തു.
നിങ്ങൾ യുവതികളെ നിങ്ങൾ പേടിക്കണ്ട.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അണ്ണൻ ഒരു കസേര നോക്കിയിരുന്നതായിരുന്നു, മന്ത്രി കസേര താണ്ട് കിടക്കുന്നു.
ഷോ ഉയർന്ന
ഊഞ്ഞാല ഊഞ്ഞാല.
യുവ നേതാവല്ലേ, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇതെല്ലാം അതിജീവിച്ച് വരുമെന്ന്.
ആര്?
ഏ അല്ല, അപ്പൊ അതിജീവിക്കില്ല, അതിജീവി
ആ തനിക്ക് താല്പര്യം ഇപ്പൊ ആർഷോയോടാണോ അതോ രാഹുൽ കോഴിക്കാട്ടത്തോടാണോ?
എനിക്ക് അങ്ങനെ ആരുമില്ല. എനിക്ക് ഞങ്ങൾ നീതി ഉറപ്പാക്കും.
ആ
ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകൾ പേടിക്കണ്ട. പേര് വെളിപ്പെടുത്താതെ തന്നെ നിങ്ങൾ പരാതി നൽകിയെങ്കിലും നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും.
ആദ്യമേ നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾ തന്ന പരാതികൾക്കൊക്കെ ഒരു തീർപ്പുണ്ടാക്കി കൊടുക്കുക. കയറി പിടിച്ചതിന്റെയും അശ്ലീല ചാറ്റ് അയച്ചതിന്റെയും കുളിസീൻ പിടിച്ചതിന്റെയൊക്കെ എത്ര എത്ര പരാതികളാ പാർട്ടി ഓഫീസിൽ കെട്ടിക്കിടക്കുന്നത്.
അതുപോലെയാണോ രാഹുൽ? ആ പെൺകൊച്ച് പറഞ്ഞു കേട്ടില്ലേ, ഓ രാഹുലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്, ആർക്കും തൊടാൻ പറ്റില്ലെന്ന്.
ആ എന്താ തൊടാൻ പറ്റാത്ത?
അത് പിന്നെ എന്തോ പറ്റില്ലെന്ന് വിചാരിക്കണ പോലെ അല്ല. പരാതി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ആ പെൺകൊച്ച് പറയുന്നു. ഞങ്ങൾ ഭരിക്കുമ്പോൾ ഈ നാട്ടിൽ നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന്, അല്ല നീതി നീതി കിട്ടാതിരിക്കുമെന്ന് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നീതി നടപ്പിലാക്കും.
ആ ഉവ്വ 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 ആ അതെ അതെ അതെ.
ആ നിങ്ങൾക്ക് നീതി നീതി
എടോ, അതാ ഞാൻ ആദ്യം നിങ്ങൾ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾ തന്ന പരാതിക്ക് ഒരു തീർപ്പുണ്ടാക്ക്, എന്നാലല്ലേ നിങ്ങളെ നാട്ടുകാർ വിശ്വസിക്കത്തുള്ളൂ.
അത് അത് പൊക്കി പിടിച്ചോണ്ട് ഞങ്ങൾ അത് പൊക്കി പിടിച്ചോണ്ട് ഇപ്പൊ പ്രതിരോധം സൃഷ്ടിക്കണ്ട.
അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിക്കില്ലേ? ആ പൊക്കി പിടിച്ചതിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത് ഇപ്പൊ.
അതെ, ഞങ്ങ അവര് തെറ്റ് ചെയ്യുമ്പോ ഞങ്ങളത് പറയുമ്പോ നിങ്ങൾ ഞങ്ങളുടെ തെറ്റെടുത്ത് ഉണ്ടാക്കേണ്ട സമയമല്ല കേട്ടോ ഇപ്പൊ.
അപ്പൊ ഉടനെ ഇവര് പറയുന്നത് എന്തോന്നറിയാവോ? അത്ര തീവ്രത കുറവാണെന്ന് അവരുടെ പാർട്ടി ഓഫീസിൽ കിട്ടിയ പരാതിയുടെ. ഇത് തന്നെയാ സതീശനും പറയുന്നത്, തീവ്രത കുറവാ.
അതെ, തീവ്രത കുറവാണ്.
അതായത് കടുത്ത ഗുരുതരമായ ആരോപണങ്ങളൊന്നും എന്റെ മുൻപിൽ എത്തിയിട്ടില്ല, അപ്പോൾ മാത്രം ഞാൻ നടപടിയെടുക്കും. അപ്പൊ ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള ഓഡിയോ പുറത്തു വന്നത് ഒരു ഗുരുതരമായ പ്രശ്നമല്ലേ സതീശ?
ആ എന്നിട്ട് എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാണ് ആ പെൺകൊച്ച് എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്.
അല്ലേ സതീശ?
പേര് പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങളല്ലേ എന്ന്. Who cares എന്ന്.
Who cares who cares എന്ന് പറഞ്ഞപ്പോഴേ നാട്ടുകാർക്ക് മനസ്സിലായി കോഴിക്കാട്ടമേ താങ്കളാണെന്ന്.
അതെ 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 അതെ, ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
Who cares എന്നാണ് ആറ്റിറ്റ്യൂഡ് എന്ന്.
ആ
Who cares. ഇപ്പൊ എല്ലാരും who care ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
ആ ആ അതെ, കെയറേട്ടൻ കെയറേട്ടൻ.
എല്ലാരും രാത്രി കെയർ ചെയ്യണല്ലേ? രാത്രി രാത്രി ഉം ഇൻബോക്സിൽ ഭയങ്കര കെയർ.
ആ ഉം ഏട്ടായി കെയറാണെന്ന്, കെയറിങ്.
ഇതൊക്കെ എന്താണ്? അതെ, കേറിയിട്ട് കേറിയിട്ട് ഉം എന്താ പിന്നെ കുറെ പേരുണ്ടേ.
ഓ, ജീവിതത്തിൽ ആദ്യമായിട്ടാ തന്റെ കൂടെ നിന്ന് അനുകൂലമായ ഒരു ഒരു പ്രോഗ്രാം എടുക്കാൻ എനിക്ക് സാധിക്കുന്നത്.
ഇനി എപ്പോഴും അതിനുള്ള സാഹചര്യം കിട്ടട്ടെ.
അതിനവസരം ഉണ്ടാക്കി തന്ന അതിനവസരം ഉണ്ടാക്കി തന്ന കോഴിക്കാട്ടത്തിന് നന്ദി അറിയിക്കുന്നു. ആ അപ്പൊ എന്റെ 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 ചോദ്യം ഇതാണ്.
ഉം ഉം ചോദിച്ചോ, ഞങ്ങൾ എന്തും പറയും.
ആ അല്ല, സൈബർ ഇടത്തിൽ നിങ്ങളെയും അവർ ചെളിവാരി എറിയുന്നുണ്ടല്ലോ. മൂന്നാറിൽ മറ്റേ നീലക്കുറിഞ്ഞി കാണാൻ വിളിച്ച തോമസ് ഐസക്കിന്റെ കാര്യമൊക്കെ അവർ കുഴിച്ചു അല്ല വലിച്ചെടുക്കുന്നു. ഇത് മാത്രമല്ല അത് മാത്രമല്ല കടന്നു പോകുന്നുണ്ട്.
അതൊക്കെ പഴയ ഉം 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 ഉം
കുറച്ചുകൂടെ കടന്ന് മറ്റേ എന്തെന്നായിരുന്നു, സ്വപ്നേച്ചിയോട് പ്യാൽ ചോദിച്ച രവീന്ദ്രൻ, ശശീന്ദ്രൻ അല്ല ശശീന്ദ്രനല്ല ശിവശങ്കരൻ ശിവശങ്കരൻ പാലൊക്കെ ചോദിച്ചത് എനിക്ക് എനിക്ക് മിൽക്കാണ് ഇഷ്ടമെന്നാണ് പറഞ്ഞത്.
അത് പിന്നെ കൊങ്ങിയൊക്കെ പ്രതിരോധിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അവരങ്ങനെ പറയട്ടെ. ഉം അതെ, പാല് ചോദിച്ചതല്ലേ ഉള്ളൂ.
അത് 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 പശുബയുടെ മിൽക്കല്ല എന്നൊക്കെ പറഞ്ഞ രവീന്ദ്രൻ നിങ്ങളുടെ പാർട്ടിയുടെ മുന്തിയ ആളായിരുന്നു, നിങ്ങളുടെ പിണറായിയുടെ അടുത്ത ആളായിരുന്നു.
ഞങ്ങളുടെ യുവ നേതാക്കളെ നോക്കൂ, ഞങ്ങളുടെ യുവ നേതാക്കളെ.
ശ്രീരാമകൃഷ്ണൻ ശ്രീരാമ സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ വെള്ളമടിച്ച് മറ്റേ അവിടെ കിടക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു.
അതിന് അതിപ്പൊ പറയേണ്ട ആവശ്യം എന്താ? അതൊക്കെ കഴിഞ്ഞു കുഴിച്ചു മൂടിയതല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയതാണ്, അതിപ്പോ പറയണ്ട.
അല്ല നിങ്ങ അല്ലല്ല അതല്ല അല്ല പറയുന്ന പടക്കപ്പുരയ്ക്ക് തീ പിടിച്ചപ്പോൾ മൊത്തത്തിൽ അങ്ങ് തീയിട്ടു.
ഞങ്ങൾ
അതാണ് അവർ ചോദിക്കുന്നത്, വെടിവെപ്പുകാരുടെ കൂട്ടത്തിൽ ഇടതും മുൻപന്തിയിൽ തന്നെയാണെന്ന്.
ഞങ്ങളുടെ യുവ നേതാക്കളെ നോക്കൂ. ഞങ്ങളുടെ യുവ നേതാക്കൾ ആരുണ്ട് ഇത്രയും ചീത്തപ്പേരിട്ട്? ആരുണ്ട് പറ, ആരുണ്ട്, ആരുണ്ട് പറ? ഇല്ലല്ലോ. എന്നാ മിണ്ടാതെ വായടിച്ചിരിക്കുക. അല്ലെ അപ്പൂപ്പന്മാർ അവിടെ നിന്നും എല്ലാം കാണിച്ചെന്ന് പറഞ്ഞോണ്ട്.
അതല്ലടോ അതല്ലടോ, പണ്ട് നിങ്ങളുടെ ചിന്തേച്ചീനെ ഈ രാഹുൽ കോഴിക്കാട്ട ഒന്ന് നോക്കിയായിരുന്നെന്ന് പറയുന്നു.
അയ്യോ, ഞങ്ങളുടെ ചിന്തേച്ചി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്.
ആ
ചേച്ചിയുടെ നല്ല കാലത്തിന് ചേച്ചി രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നേതാവിനെ കിട്ടുമായിരുന്നോ?
അതെ അതെ ഉം ആ അതെ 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 ഉം ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക്
ഓ ചേച്ചി രക്ഷപ്പെട്ട് ചേച്ചി ഇപ്പൊ സന്തോഷിക്കണായിരിക്കും. പിന്നെ പിന്നെ കുറേനുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു മാധ്യമ പ്രവർത്തകയെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞൊരു സംഭവം വന്നല്ലോ.
ആ ആ
അപ്പോഴെല്ലാരും പറഞ്ഞു ഞങ്ങൾ എൽ ഡി എഫുകാര് എന്താ മറ്റേ കൃഷ്ണൻപിള്ള, മറ്റേ സന്ദേശം സിനിമയിലെ കൃഷ്ണൻപിള്ള പറയൂലേ, അപ്പുറത്തെ പാർട്ടിയിൽ കുറെ നല്ലവരായ ചെറുപ്പക്കാരുണ്ട്, അവരെ പെണ്ണ് കേസിലും ഗർഭക്കേസിലും എടുത്ത് പെടുത്തി നാണം കെടുത്തണം, ആ നയം ഞങ്ങൾ എടുക്കുന്നു എന്ന്.
പെടുത്തി ഉം
അങ്ങനെ പറഞ്ഞവർക്ക് ഇപ്പൊ എവിടെ, ഇപ്പൊ എവിടെ? ഒരു കേ ഒറ്റപ്പെട്ട കേസൊന്നുമല്ല, ഒരുപാട് പെൺപിള്ളേർ വരുന്നുണ്ട്, ഒരുപാട് പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് പെൺപിള്ളേരൊന്നും പറയുന്നില്ല എന്ന്.
ഒരുപാടുണ്ടല്ലോ. ഉം ആ
ഞങ്ങൾ കുട്ടൻപിള്ള ആ മറ്റേ ആ നയം നടപ്പിലാക്കുന്നവർക്ക് പറഞ്ഞവരൊക്കെ എവിടെ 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 എവിടെ?
ഉം ഇവര് ഇവര് ഇവരങ്ങ് എ I C C
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഏഹ് ഒരു യുവ നേതാവിനെ തകർക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന്.
ഉം ഇവരങ്ങ് എ I C സിയിൽ ഇവരങ്ങ് എ ഐ സി സിയിൽ പരാതിയുമായി പോയി.
ഞങ്ങളാണോ ഇപ്പൊ തകർക്കാൻ ശ്രമിക്കുന്നത്? ഉള്ളിന്ന് തന്നെയല്ലേ വന്നത്.
പ്രിയങ്ക ഗാന്ധിക്ക് മുൻപിൽ പരാതിയുമായി എത്തിയപ്പോൾ പ്രിയങ്ക ഗാന്ധി എനിക്ക് വന്ന സ്ക്രീൻഷോട്ട് ഞാൻ ആരെ കാണിക്കും എന്നുള്ള സംശയത്തിൽ ഇരിക്കുന്നു എന്നാണ് ആക്ഷേപം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും മാങ്കൂട്ടത്തിന്റെ മൂട്ടിൽ തന്നെ പൊട്ടിച്ചിട്ടുണ്ട്.
അയ്യോ,
മാങ്ങാണ്ടി വലിച്ചെറിയരുത്, ഗുണങ്ങൾ ഏറെയുണ്ട് എന്നാണ് മനോരമയിൽ വന്ന ഇന്നത്തെ പ്രധാന വാർത്ത.
മനോരമ വരെ കൈവിട്ട് ഇനി ആരുണ്ട് രാഹുലേട്ടാ? നിങ്ങൾക്ക് പറയൂ, നിങ്ങൾക്ക് ആരുണ്ട് ഇനി? മനോരമ വരെ ഞങ്ങൾ കൈരളി.
മനോരമ വരെയല്ല, വി ഡി സതീശൻ നൈസായി കാലി വരുന്നുണ്ട്.
അതെ അതെ, നിർബന്ധിച്ച രാ
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണല്ലോ, പൊക്കിയെടുത്ത് തലേ വെക്കാൻ പറ്റില്ല. എന്നാലും ആ ഷാഫി എവിടെയാണെന്നാണ് എനിക്കറിയേണ്ടത്.
മഷിയിട്ട് നോക്കിയായിരിക്കട്ടോ.
ഓനെ ഓൻ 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 ഒരു വാക്ക് ഇതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. രാഹുൽ കോഴിക്കാട്ടത്തെ എടുത്ത് തലേ വെച്ചത് ഷാഫി ആയിരുന്നില്ലേ?
അതെ, എന്തിന് ഞങ്ങൾ പാലക്കാടുകാരോട് ഇങ്ങനെ ചെയ്തു ഷാഫിയേട്ടാ?
താൻ പാലക്കാടാണ്, താൻ തിരുവനന്തപുരം അല്ലേടോ?
ആണ് ഞങ്ങൾ പാലക്കാടുകാർക്ക് വേണ്ടി ഞാൻ സംസാരിച്ചതാ.
ആ ആ ആ അങ്ങനെ ഓക്കെ ഓക്കെ. ഉം അല്ല, എന്നിട്ട് നിങ്ങൾ നിങ്ങൾ സമരമുറ ഒന്നും പുറത്തെടുക്കാത്ത എന്താ?
എന്തിനേട്ടാ ഇങ്ങനെ ചെയ്തത് പാലക്കാടുകാരോട്? പിന്നെ ഇന്നലെ കണ്ടില്ലേ രാജിവെച്ചല്ലോ.
രാജിവെക്കാൻ പറയണോടോ? അത് അധ്യക്ഷ സ്ഥാനം, എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണോടോ?
ഒന്ന് എന്നെ കിട്ടിയത് ഭാഗ്യം. ഉം അതിനി വെപ്പിച്ചതാണോ വെച്ചതാണോ ആർക്കറിയാം.
ആ നീ ആ
ഉം എന്നിട്ട് ഒന്ന് ഒന്ന് പറ.
എടോ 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 അതല്ലടോ, നിങ്ങളുടെ സി പി എമ്മിലെ തലമൂത്ത നേതാക്കൾക്കൊക്കെയാണല്ലോ അങ്ങ് മൂത്ത് നിൽക്കുന്നത്. അവരാണ് എല്ലാ എല്ലാ സമയത്തും കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്ക്, ശ്രീരാമകൃഷ്ണൻ, നീണ്ട
നിങ്ങൾ എന്തിനാ അതിപ്പോ പറയണത്? അതൊക്കെ കഴിഞ്ഞ കുറെ വർഷങ്ങളായ സാധനമല്ലേ. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പിന്നെ അതിന് ഈക്വൽ ആയിട്ട് നിൽക്കുന്ന ഞങ്ങളെ എല്ലാം കൂടി പൊക്കിക്കൊണ്ടുവരണ ഇതിനെ. ഇപ്പൊ രാഹുലേട്ടൻ മാങ്ങാ സീസൺ അത് മതി.
അല്ല, നമ്മള്
മൂന്നാറൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞ കഥ അത് പോയി കുറെ കഥ.
തണുപ്പാവാറായി.
അതിന് അതിന് ഇനി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മാനവരെ?
കൊതുകിനുമില്ലേ കൃമികടി? ഉറപ്പായും ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
ഏ ഞങ്ങൾ ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഇങ്ങനെ ചെയ്യുമെന്ന്
നിങ്ങളുടെ കൊണം അതാണ്. പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെ കയറി പിടിക്കുക. ആലപ്പുഴയിൽ അടി നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനാണ് പാർട്ടിയിൽ? പറ. അശ്ലീല വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു.
കുളിമുറിയിൽ നിന്ന് വീഡിയോ എടുത്തു, ഒളിഞ്ഞു നിന്ന് വീഡിയോ എടുത്തു സഖാത്തിയുടെ. അല്ല, പിന്നെ ഈ ധാർമ്മിക ധാർമ്മികമായി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മൊത്തത്തിലങ്ങ് മെനയായിരിക്കണം.
കോൺഗ്രസ് അത് പിന്നെ
എന്നിട്ട് വേണം നിങ്ങൾ അടുത്തവന്റെ കണ്ണിലെ കോലെടുക്കാൻ പോകാൻ.
നിങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാണ്, ഇങ്ങനൊരു നേതാവിനെ വെച്ചിട്ടാണോ കോൺഗ്രസ്സുകാർ ഞങ്ങളെ കുറ്റം പറഞ്ഞത് ഈ പ്രശ്നമൊക്കെ വന്നപ്പോ? ആണോ? എല്ലാം മറന്നേക്ക് വരാൻ വേണ്ടി കുറെ സമയം എടുത്തു അല്ലേ?
ഉം.
കോൺഗ്രസ് എന്തുകൊണ്ട് പെട്ടെന്ന് നിലപാടെടുത്തില്ല? ഇന്നലെ രാത്രി തന്നെ എന്തുകൊണ്ട് നിലപാടെടുത്തില്ല?
ഉം.
ഏ കോൺഗ്രസ് എന്തുകൊണ്ട് നിലപാടെടുത്തില്ല? പരസ്യമായിട്ട് മാപ്പ് പറയിക്കണം, പറയിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങും നെഞ്ചും വിരിച്ച്.
ഉം. ഉം.
ആ ആ ഇറങ്ങും.
മുണ്ടും മടക്കി കുത്തി. ആ,
സംശുദ്ധമായ രാഷ്ട്രീയമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന നേതാക്കന്മാരെ നമുക്ക് വേണ്ട.
നല്ല നല്ല പുളിപ്പുണ്ട്.
പുളുപ്പല്ല,
ഉം.
എന്തൊക്കെ വിവരങ്ങളാണ് എൻ്റെ അമ്മോ. സാംസ്കാരിക കേരളത്തിന് ഇത്രയും അപമാനം ഇനി വരാനുണ്ടോ? എം എൽ എ സ്ഥാനത്ത്
ആരാ ഈ പറയുന്നത് സാംസ്കാരിക കേരളത്തെ കുറിച്ച്?
ഞങ്ങളുടെ യുവ നേതാക്കന്മാരെ നോക്കൂ, ഞങ്ങളുടെ യുവ നേതാക്കന്മാരെ നോക്കൂ.
ഓ, അതിന് ബുദ്ധിയുള്ള ഏതായാലും ഒരെണ്ണം ഉണ്ടോ?
ബുദ്ധിയുള്ളവരെ, ബുദ്ധി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും കെയറൊന്നും ആരും കൊടുക്കുന്നില്ല രാത്രി ഇൻബോക്സിൽ വന്നിട്ട്
ആ, അത് നമ്മൾ ചാറ്റ് നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ പിള്ളേച്ചാ.
ചാറ്റൊന്നും
യുദ്ധ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയ എത്ര നേതാക്കൾ ഉണ്ട് എന്നുള്ളതിന്റെ കണക്ക്. പ്രത്യേകിച്ച് മറ്റേ ആർഷോ കാണും.
ഉണ്ടെങ്കിൽ
ആർഷോയുടെ ഫോൺ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും തീവ്രതയുള്ള കുറെ ചാറ്റുകൾ.
ഷൂ അങ്ങനെ പറയണം പറയോ.
ഉം.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാവരും perfect and clean and clean clean ആണ്.
ആ ആ നല്ല നല്ല പുളിപ്പുണ്ട്. ഉം.
എം എൽ എ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല. ഇനി എം എൽ എ സ്ഥാനം ഇപ്പൊ രാജിവെക്കുന്നു മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ ഞങ്ങളുടെ അതെ ഞങ്ങൾ വരുന്നു വരും.
പ്രതിഷേധിക്കേണ്ടത് നിങ്ങളല്ലേ? നിങ്ങൾ പ്രതിഷേധിക്കുന്നില്ല. ആകെ ഒരു കോഴിയെ കൊണ്ട് കോഴിയെ കൊണ്ട് പ്രതിഷേധം നടത്തുന്ന പാലക്കാട്ട് ആ യു മറ്റേ യുവമോർച്ചക്കാർ മാത്രം.
തിരുവനന്തപുരത്തേക്ക് എവിടെ?
ഉം ഉം ഉണരൂ.
എഴുന്നേക്കൂ, എണരു, അല്ല ഉണരൂ, ഉണരൂ, ഇറങ്ങൂ.
ഉം ഉം രാജിവെപ്പിക്കും അവനെ.
ആരും ഇങ്ങോട്ടൊന്നും ഏറ്റെടുക്കുന്നില്ലല്ലോ, എന്ത് പറ്റി? ആ എല്ലാരും മിണ്ടാതിരിക്കണ്. ബി ജെ പിക്ക് എവിടെ പോയോ എന്തോ.
അത് തന്നെ. അല്ല, പി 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 ദിവ്യ മറ്റേ പോരാളി ഷാജിയൊക്കെ നിരന്തരം പോസ്റ്റ് ഇടുന്നുണ്ട്.
അത് അത് പോസ്റ്റ് ഇട്ടാ പോരല്ലോ, സമരം വേണ്ടേ?
അണ്ണന്റെ അണ്ണന്റെ ചാറ്റുകളൊക്കെ കണ്ട് നമ്മള് കേട്ടോ.
ഉം നീ സുന്ദരിയാണെന്ന് നിന്നെ.
അതെ, നീ ഒടുക്കത്തെ ഗ്ലാമറാണ്.
അയ്യോ എന്റെ പൊന്നോ.
നമ്പർ തരാത്തത് എന്താ?
ആ ഞാൻ അനിയനല്ലെന്ന്.
ആ, എന്നെ അനിയനായിട്ടൊന്നും കാണണ്ട. പട്ടിയുണ്ടോ കെട്ടിയിടാം, അച്ഛനുണ്ടോ ഉറങ്ങുകയാണ്.
അയ്യോ my God, എന്റെ കർത്താവേ, എന്ത എന്തൊക്കെയാ.
കൊച്ചു കള്ള. ഉം. മാങ്ങാണ്ടി ഇത്ര അങ്ങോട്ട് വിളഞ്ഞ കാര്യം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
അതേ വീട്ടിലുള്ള മാങ്ങേണ്ടൊക്കെ പറക്കി വെച്ചേക്കോട്ടെ, ഭയങ്കര സീസണാണ് സീസൺ.
ആ അതെ അതെ. ഉം.
അയ്യോ പാവം, ഇനി രാഹുൽ ഗാന്ധിക്ക് എന്ത് പറയുമെന്തോ. രാഹുൽ ഗാന്ധിക്ക് ഇത് അറിയുമ്പോഴൊരു അവസ്ഥ, ചങ്ക് പൊട്ടി ചാകുമോ മനുഷ്യ. ആ മനുഷ്യൻ ഇത്രയും കാലം പെണ്ണ് കെട്ടാൻ നിന്നിട്ട് ഒരു തെറ്റ് ഒരു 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 ഇത്തി പോന്ന ഇത്തരത്തിലുള്ള എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
മ്ലേച്ഛമായ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ?
കണ്ടു പഠിക്കാൻ പറ, രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടു പഠിക്കാൻ പറ അങ്ങോട്ട്.
കേൾപ്പിച്ചിട്ടുണ്ടോ? അതെ അതെ.
ആ ഇത്രയും കാലം കെട്ടാതെ നിന്നിട്ട് ആ മനുഷ്യൻ എന്തെങ്കിലും ഇതുപോലത്തെ കുഴത്തനം കാണിച്ചിട്ടുണ്ടോ?
ആ, അതെ അതെ അതെ.
കഴിച്ചിട്ടുണ്ടോ? കണ്ടു പഠിക്കാൻ പറ അങ്ങോട്ട്.
ഇല്ലേ?
ആ ഇനി രാഹുൽ ഗാന്ധിക്ക് എന്ത് പറയും?
ഛേ, ഇത് ഒന്നും രണ്ടും കേസാണോ ഇത്? ആറ് കേസ് മറ്റേ ഇവരുടെ ഹൈക്കമാൻഡിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഒരു വിവരം കിട്ടുന്നത്. ആറല്ല, അതിൽ കൂടുതലുണ്ട് എന്നുള്ള കണക്കും പുറത്തു വരുന്നുണ്ട്.
ആ പെണ്ണ് പറഞ്ഞു ഇനിയും പെൺപിള്ളേരുണ്ട്, പക്ഷെ അവരെ സാഹചര്യം കാരണം അവരൊന്നും മിണ്ടാതിരിക്കുന്നതാണെന്ന്.
മിണ്ട മിണ്ടാതിരിക്കുക.
ആ ആ ആ
ഉം.
എന്നാലും എന്നെ രാഹുലേട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം, മോശമായി.
മ്ലേച്ഛമായി. ഡോ താൻ ഒരിടത്തും നില്ലടോ.
ഇപ്പൊ എം എൽ എ സ്ഥാനം രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം, വച്ചിട്ട് പുറത്തു പോണം.
എന്തായാലും മാങ്ങാണ്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തുടരെ തുടരെ വിവാദങ്ങളായിരുന്നു. മറ്റേ വയനാട്ടിലെ ഫണ്ട് മുക്കിയ കേസ്, മറ്റേ I D കാർഡിലെ പ്രശ്നം, വ്യാജ I D card ഉണ്ടാക്കിയ കാര്യം, ഇതാ ഇപ്പൊ കിടക്കുന്ന പെണ്ണ് കേസ്.
നമ്മളൊക്കെ നമ്മളൊക്കെ ഗുണ്ടകളാണ്.
മ്ലേച്ഛമായിപ്പോയി.
പക്ഷെ
അതെ, എന്തിനാടാ കൊന്നിട്ട് നമ്മളെ പോലെ അവളും തന്തയില്ലാന്ന് ജീവിക്കാനോ?
എന്തിനാണ് ആ കൊച്ചി
മ്ലേച്ഛമായി.
ആ കൊച്ചിനെ ഇതൊക്കെ എനിക്ക് ഇനി എന്തൊക്കെ പറയുമെന്നോ, ഇനി എന്തൊക്കെ കള്ളങ്ങൾ പറയുമെന്നോ, ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ?
ആ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഓഡിയോ ഉണ്ടാക്കി, ഇന്നത്തെ കാലത്ത് ഒരു ഓഡിയോ ഉണ്ടാക്കിയെടുക്കാൻ അത്ര പ്രയാസമൊന്നുമില്ലെന്ന്. പക്ഷെ അണ്ണ ഒരു കാര്യം ഉണ്ടണ്ണ, ഓഡിയോ ഫേക്ക് ആണോ അതോ ഒറിജിനൽ ആണോ എന്ന് കണ്ടെത്താനുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. ഉം അണ്ണൻ വെറുതെ ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കുമ്പോ മറ്റേ ഈ ടെക്നോളജി വളർന്ന കാര്യമൊന്നും അണ്ണൻ മറന്നു പോകരുത് കേട്ടോ.
അതെ.
ഉം
അപ്പൊ പിന്നെ എല്ലാരും കൈവിട്ട് നിന്ന് തെറ്റില്ലെങ്കിൽ പിന്നെ കൈവിടോ, തെറ്റില്ലെങ്കിൽ പിന്നെ രാജിവെക്കോ വയ്ക്കോ അല്ലേ?
ഉം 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 ആ ഉം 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 ആ ഇന്നത്തെ ഞാനങ്ങ് സഹിച്ചു.
അതിന്റെ അർത്ഥം എന്തോ തെറ്റുണ്ടെന്നല്ലേ? രാജിവെച്ചതിന്റെ അർത്ഥം എന്തോ ഉണ്ടെന്നല്ലേ? അല്ലേ? ആ അതെ.
അടുത്ത ദിവസം തൊട്ട് നിങ്ങളുടെ കുറെ തീവ്രത നമുക്ക് അളക്കാനുണ്ട്.
ഞങ്ങളുടെ തീവ്രതയൊന്നുമില്ല, ഞങ്ങൾക്ക് തീവ്രത ഇല്ല, ഞങ്ങൾക്ക് തീവ്രത ഇല്ല.
ഉം ഉം അതെ ആ അതെ,
ഇതൊക്കെ ഇതൊക്കെ വെച്ച് ഞങ്ങളുടെയൊക്കെ തീവ്രത എന്ത് എൻ്റെ അമ്മോ.
നിസ്സാരം.
അതെ, ഞ
ഞങ്ങളൊന്നുമില്ലാതെ മറ്റേ മൂന്നാറിലേക്ക് തണുപ്പ് കൊള്ളാൻ വിളിക്കുന്നു. ഇത് പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് വിളിച്ചിരിക്കുന്നു.
അയ്യോ കേരളത്തിലെ ആര്
പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കാണ് രാഹുൽ വിളിച്ചതെന്ന്.
എന്തിന്? അയ്യോ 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 അയ്യോ.
എന്തിനാന്നൊക്കെ എന്നോട് ചോദിച്ചു. അങ്ങനെ
എന്നിട്ട് അതിനെ എപ്പ വിളിച്ചത്? എം എൽ എ ആയിരുന്നോ?
ആ അതല്ലേ ഒരു പെൺകുട്ടി പറഞ്ഞത്, ഒരു വെളിപ്പെടുത്തൽ വന്നത്, രാഹുൽ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് വിളിച്ചത്.
ആണോ? അയ്യോ, എന്ത് പണക്കാരനെന്ന് നോക്കപ്പോ പണമൊക്കെ ഉണ്ടല്ലേ?
ഉം ആ ആ പണമുണ്ട്.
ആ അല്ലേ രാഹുലേട്ട
ഉം ആ
വിഷമം വരണേ.
ആ എന്തിന്?
ഓ വിഷമമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഒരു യുവ നേതാവ്, ഒരു യുവ നേതാവല്ല, എത്ര പെൺപിള്ളേരാ ആരാധന പുരുഷനായി.
വേണ്ട വേണ്ട. ആ ആ ആ ആ ചെന്ന് കേറിക്കോട അങ്ങോട്ട്.
ആ വേണ്ട വേണ്ട.
ആ മാങ്ങാണ്ടി വലിച്ചെറിയരുത്, ഗുണങ്ങളേറെയാണ്.
ഉം
പ്രത്യുൽപാദന ശേഷി കൂട്ടുമെന്ന് മാങ്ങാണ്ടി.
ഏയ് മാങ്ങിയോ? മാങ്ങ വെച്ചോ? ചുമ്മാ ചുമ്മാ നോണ നോണ. ഇനി എന്തൊക്കെ
മനോരമ വരെ ഊച്ചേ ഊഞ്ഞാലാട്ടി തുടങ്ങി.
ഷോ മനോരമ വരെ കൈവിട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കാര്യം കഷ്ടം തന്നെ.
ഉം പച്ചമാങ്ങ പച്ചമാങ്ങ നട്ടുമാവിലെ മാങ്ങ, ആ പച്ചമാങ്ങ പച്ചമാങ്ങ നട്ടുമാവിലെ മാങ്ങ.
ഉം ഞങ്ങക്ക് പക്ഷെ ഞങ്ങള് നേതാക്കന്മാരൊന്നും വേണ്ട രീതിയിൽ ഈ വിഷയം കൊണ്ട് കൈകാര്യം ചെയ്യുന്നില്ല. ഞങ്ങൾ അസ്വസ്ഥരാണ് കേട്ടോ.
അതാണ് അതാണ് അതാ അതാ ഞാൻ പറഞ്ഞത്. മറ്റേ ആ പെൺകുട്ടിയുമായിട്ട്, പരാതിയുമായി രംഗത്ത് വന്ന പെൺകുട്ടിയുമായിട്ട് നിങ്ങളുടെ നേതാക്കൾക്കൊക്കെ ബന്ധമുണ്ട്.
ഉം ഏ
അവരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ പുറത്തു വന്നിരുന്നു.
ഫോട്ടോ വന്നിപ്പോ എന്ത്? വി ഡി സതീശനുള്ള ഫോട്ടോ വന്നില്ലേ?
ആ ആ ഉം പേടി കാണാതിരിക്കുവോ നേതാക്കന്മാർക്ക്?
ഫോട്ടോയിലല്ലല്ലോ കാര്യം, സ്ക്രീൻഷോട്ട് വല്ലതും ഉണ്ടോ? എന്തിന്?
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്.
ചിലര് പറയല്ലേ ആ പെണ്ണാണെങ്കിൽ ചിരിച്ചോണ്ടാണ് എല്ലാം പറയണേന്ന്. എല്ലാം ഇത്രയും കാര്യങ്ങൾ നേരിട്ടുമെങ്കിൽ ആ പെണ്ണെന്തിന് ഇത്രയും ചിരിച്ചിട്ട് നിൽക്കണമെന്ന് ചോദിക്കണം.
ആ ചിരിക്കാൻ പാടില്ല.
അല്ലേ? അല്ലേ കരഞ്ഞോണ്ടല്ലേ ആ പെണ്ണ് ഇതൊക്കെ പറയണ്ടേന്ന്, ചിരിച്ചോണ്ട് പറയണെന്ന്.
ആ
എന്തൊക്കെ ന്യായീകരണമാണ്.
ഉം സ്ത്രീപക്ഷം സ്ത്രീപക്ഷം ഇളകിയിരിക്കുക.
ഉം ഞങ്ങൾ സ്ത്രീ പിന്നെ ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ സർക്കാർ അറിയാലോ, സ്ത്രീപക്ഷ സർക്കാരാണ്.
ഞാൻ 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 ആദ്യമേ തന്നോട് പറഞ്ഞു, പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളുടെ കേസ് എടുത്തിട്ട് മതിയെന്ന്.
എന്താ അത്? പിന്നെ അതൊക്കെ കഴിഞ്ഞ കാര്യം, അതൊക്കെ ഞങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് ഈ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ സ്ത്രീപക്ഷ സർക്കാർ ചേർത്ത് പിടിക്കും.
ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിക്കും.
പേടിക്കുന്ന വേണ്ട കേട്ടോ, ഒന്നും പേടിക്കണ്ട, ഇവിടെ ആരും ഒന്നും ചെയ്യില്ല.
പിണറായി മാമനുണ്ട്, പിണറായി മാമനുണ്ട്.
അതെ, ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ഇറങ്ങും.
ആ ആഭ്യന്തരം ഇറങ്ങും. ആ പൊക്കോ പോ, പോയി പോയി സമരത്തിന് വട്ടം കൂട്ട് ചെല്ല്, പോ പൊക്കോ.
അതെ, ഞങ്ങൾ ഇറങ്ങും. ഞാൻ ആ ശരിയാ, കുറെ കോഴിയും കൂടി പിടിച്ചോണ്ട് വരട്ടെ.
കുറെ കാലങ്ങൾക്ക് ശേഷം രണ്ട് വർത്തമാനം പറയാൻ ഒരു അവസരം കിട്ടിയതിന്റെ ആവേശമാണ് സുഹൃത്തുക്കളെ.
അതെ അതെ, ഞങ്ങൾക്ക് കുറെ കോഴി ഇറക്കണം.
ആ ആ പൊക്കോ പൊക്കോ ആ പൊക്കോ പൊക്കോ.
കോഴി ഫാമിൽ പോയി കോഴി പിടിക്കണം. പിന്നെ മാവ് കയറി മാങ്ങ പറിക്കണം.
അത് മറ്റേ അത് മറ്റേ ഇവിടെ തോമസ് ഐസക്കിന്റെയോ കടകംപള്ളിയുടെയോ ഒക്കെ വീട്ടിൽ പോയാൽ മതി, കോഴി കാണും. ചെല്ലു പൊക്കോ.
മാവി കയറി മാങ്ങ പറിക്കണം. മാ മാങ്ങ മാവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ പൊക്കോ, ആ പൊക്കോ പൊക്കോ, ആ ആ ആ പൊക്കോ പൊക്കോ പൊക്കോ.
കോഴി എല്ലായിടത്തും കാണും, മാങ്ങ മാവിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ.
ഉം അവരെ ആഘോഷിക്കട്ടെന്ന് ഒലക്കയുടെ മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.